അമ്മേ, എന്തൊരു മണമൊക്കെ.
ഇതൊരു സ്പെഷ്യൽ സാധനം ഒന്ന് ഉണ്ടാക്കാനായിട്ട് നമ്മളെപ്പോഴും ഞാൻ ഈ പാപ്പുവിന് ഈ അൽഫാമും ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എങ്ങനെ വന്നാലും ഞാനത് രണ്ടോ കഷ്ണമൊക്കെ ഞാൻ ഉണ്ടാക്കും. പിന്നെ രാത്രി അൽഫാമും എന്താണ് ഇച്ചിരി കരിഞ്ഞൊക്കെ പോയി എന്റെ മക്കളെ, മസാലയൊക്കെ കരിഞ്ഞ കാരണം ഒന്ന് ഈ വശത്തു നിന്നൊന്നും മാറി, ഒരു ഫോൺ വന്നപ്പോൾ മാറി. അതാണ് ഞാനിതേ ചപ്പാത്തി ഒക്കെ കരിഞ്ഞു, ചപ്പാത്തി ഒക്കെ ഇച്ചിരി മോശമായിപ്പോയി. പിന്നെ എന്താ പറയുക, ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയതാട്ടാ ഈ അൽഫാം. ഇച്ചിരി ഉണ്ടാക്കുള്ളൂ, ഇത് വെക്കാൻ കൊള്ളില്ല എന്നല്ല പറയുക. അപ്പോൾ ഇന്നത്തെ രാത്രിയിലത്തെ ഡിന്നറാണത്, നമ്മുടെ അൽഫാമും പിന്നെന്താ പറയുക
ചപ്പാത്തി.
ചപ്പാത്തി അൽഫാം. ഇതിനകത്ത് ചാർക്കോളൊന്നും ഇല്ല. ചാർക്കോളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതൊക്കെ ഒന്ന് വെച്ച് ആ സ്മെല്ലൊക്കെ വരുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും. അതൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് ഈ പിള്ളേർ ഈ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടട്ടെ. ചിക്കനും ഞാനിത് ആക്ച്വലി ഇത് ഇന്നലെ ഞങ്ങളൊരു സിനിമയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. സിനിമയ്ക്ക് പോയിട്ട് നുണക്കുഴി കണ്ടു. നുണക്കുഴി കണ്ടിട്ട് വരുമ്പോൾ എന്താ പറയുക, വന്നിട്ട് ഈ ചിക്കൻ അവർ, ഞാനിത് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, ഇതവർ വെച്ച് ഇത് രണ്ടുമൂന്നെണ്ണം എയർ ഫ്രയറിലിട്ട് പൊരിച്ചു കൊടുത്തു. പിന്നെ ഇപ്പോൾ ബാക്കി കേട്ടോ, ബാക്കി അമ്മ ഇപ്പോൾ വെച്ചു, ഇപ്പോൾ ഫ്രൈ ചെയ്തു. ചപ്പാത്തി ഉണ്ടാക്കി. മോളെ ഇതങ്ങോട്ട് വെച്ചേക്ക്. ചപ്പാത്തി ഉണ്ടാക്കി, മയോണൈസ് അമ്മ ഇപ്പം ഉണ്ടാക്കി. ഒരു മുട്ടയും എന്താ പറയുക, രണ്ട് മുട്ടയുടെ വെള്ളയും. അമ്മയൊന്നും അങ്ങനെയൊന്നും അധികം കഴിക്കില്ല കേട്ടോ, കൊളസ്ട്രോളൊക്കെ ഉള്ള കാരണം. രണ്ട് മുട്ടയുടെ വെള്ള, ഉപ്പ്, നാരങ്ങ, ഇച്ചിരി ഷുഗർ ആദ്യം അടിച്ച്, പിന്നെ വെളുത്തുള്ളിയും ചേർത്തടിച്ച്, പിന്നെ അതിനകത്തേക്ക് നമ്മൾ സൺഫ്ലവറോ ഒലിവ് ഓയിലോ വെളിച്ചെണ്ണ ഒന്നും ചേരില്ല അതിന്. എന്നിട്ട് നന്നായിട്ട് ബ്ലെൻഡർ നമ്മുടെ അതിനകത്തിട്ടിട്ട് പതുക്കെ പതുക്കെ കറക്കി കറക്കി നല്ല വെള്ളം പോലെ ഇരിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഓയിൽ ഒഴിച്ച് ഒഴിച്ച് കൊടുത്ത് നമ്മളെല്ലാവരും ഉണ്ടാക്കണം, നിങ്ങളൊക്കെ ഉണ്ടാക്കണമല്ലേ. ഞാനിതൊന്നും പഠിച്ചു വന്നതല്ല, ഞാനതൊക്കെ യൂട്യൂബിൽ കണ്ടിട്ട് അമ്മ പഠിച്ചാട്ടോ. പക്ഷേ കുറേ കാലം ഇത് ചെയ്യാൻ തുടങ്ങിയത് കൊണ്ട് ആ ഒരു എക്സ്പീരിയൻസ് അമ്മയ്ക്ക് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ ഡിന്നർ ജ്യൂസ് ഉണ്ട് കേട്ടോ, ഇതിന്റെ കൂടെ ജ്യൂസുണ്ട്, മുന്തിരി ജ്യൂസുണ്ട്. അത് ഞാൻ അടിക്കാൻ പോകണുള്ളൂ. രാത്രി കഴിക്കാമോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. വേണ്ട, ഇത് ഞാൻ വേവിച്ച് വെച്ചിരിക്കുക ഉണ്ടോ. ഇതിന്ന് അരിച്ചെടുത്തിട്ട് ഇത് ജ്യൂസ് അടിക്കും. അപ്പോൾ അതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഡിന്നർ. ബൈ.